KOLLAM കോർപ്പറേഷനിലെ കൊല്ലൂർവിള ഡിവിഷനിൽ ഇത്തവണ കടുത്ത മത്സരമാണ്. U D F സ്ഥാനാർത്ഥി മഷ്കൂർ പള്ളിമുക്ക് ഇതിനോടകം മൂന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കി. വോട്ടർമാരെ നേരിൽ കാണാൻ ഓടിയാണ് ഈ സ്ഥാനാർത്ഥി എത്തുന്നത്.
പ്രതീക്ഷിക്കുന്ന വഴികളിലൂടെയല്ല കൊല്ലൂർവിള ഡിവിഷനിലെ സ്ഥാനാർത്ഥി മഷ്കൂർ വരുന്നത്. വരവാണെങ്കിൽ ഒരോട്ടമാണ്. അതിവേഗം പാഞ്ഞോടുമ്പോൾ കൂട്ടിയിടി വരെ ഉണ്ടാകും പ്രചാരണ വഴികളിൽ. പുലർച്ചെയോടെ തുടങ്ങുന്ന പ്രചാരണത്തിന് ആവേശം ഒട്ടും കുറവില്ല. ഒരു വീട് പോലും വിടാതെ ഓടിക്കയറുകയാണ് സ്ഥാനാർത്ഥി. KOLLAM കോർപ്പറേഷനിലെ മുപ്പത്തിയഞ്ചാം ഡിവിഷൻ കൊല്ലൂർവിള ഡിവിഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥി U D എഫിന്റെ സ്ഥാനാർത്ഥി മഷ്കൂറാണ് ന്യൂസ് മലയാളത്തൊപ്പം ചേരുന്നത്.
മുഴുവൻ വോട്ടർമാരെയും കാണുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം തന്നെ, ചെറുപ്പക്കാർ വരട്ടെ എന്നാണ് പറയുന്നത്. വരും പുതിയ തലമുറ വരട്ടെ എന്നാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് ഇരിക്കുന്നവർക്കൊരു മാറ്റം വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് KOLLAM കോർപ്പറേഷനിൽ L D F വരികയാണ്. അവിടെയും ഒരു മാറ്റം വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എ കെ ഓഫീസ് KOLLAM മേയറായിട്ട് വരും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. ഉറപ്പായിട്ടും KOLLAM എ കെ ഓഫീസ് KOLLAM മേയറായിട്ട് വരും, U D F അധികാരത്തിൽ വരും.
U D F rebel ഉൾപ്പെടെ ആറ് പേരെയാണ് മഷ്കൂർ നേരിടുന്നത്. പക്ഷേ ആ വെല്ലുവിളികൾ വോട്ടർമാരെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തിയാണ് പ്രചാരണത്തിലെ ഈ മുന്നേറ്റം. സിറ്റിംഗ് സീറ്റ് നിലനിർത്തും, വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തും, ഇപ്പോഴോടുന്ന അതേ വേഗത്തിൽ. ഇതാണ് മഷ്കൂറിന്റെ ഉറപ്പ്. മഷ്കൂർ ഇപ്പോഴും പ്രചാരണം ശക്തമായ രീതിയിൽ കൊണ്ടുപോവുകയാണ്. മൂന്നാം തവണയാണ് വീടുകളിൽ കയറുന്നത്. ഏറ്റവും അവസാനവട്ട പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് സ്ഥാനാർത്ഥി. ഇത്തവണയും ഈ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുമെന്ന പ്രതീക്ഷയിലാണ് U D F സ്ഥാനാർത്ഥി ഉള്ളത്. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, ന്യൂസ് മലയാളം, KOLLAM.